കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. രൂത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ച് വന്നത്. ന്യായാധിപ കാലത്തിൻ്റെ ഇരുളടഞ്ഞ പശ്ചാത്തലത്തിൽ നിർവ്യാജമായ സ്നേഹത്തിൻ്റെയും നിഷ്കളങ്കമായ ഭക്തിയുടെയും വർണ്ണോജ്വല പ്രകാശം വിതറുന്ന ഒരാദർശ വനിതയുടെ കഥയാണ് രൂത്ത് എന്ന പുസ്തകത്തിൽ നാം വായിക്കുന്നത്. ഇസ്രായേൽ ജനതയോടും ഇസ്രായേലിൻ്റെ ദൈവത്തോടും കൂറുപുലർത്തുവാൻ വേണ്ടി തൻ്റെ ജാതീയ ബന്ധങ്ങളും പാരമ്പര്യങ്ങളും ഉപേക്ഷിച്ച് ബേത്ലഹേമിൽ വന്നു ചേർന്ന ഒരു മോവാബ്യ വനിതയാണ് ഈ പുസ്തകത്തിലെ നായിക എന്ന് പറയുന്നത്. ബോവസ് എന്ന ഉത്തമനായ ഒരു ഭർത്താവിനെയും ഓബേദ് എന്ന മകനെയും അവളുടെ ഭക്തി സ്നേഹ ബഹുമാനങ്ങളുടെ പ്രതിഫലമായി ദൈവം അവൾക്ക് കൊടുക്കുന്നു. ദാവീദ് രാജാവിൻ്റെ പിതാവായ ഇശായിയുടെ പിതാവായിരുന്നു ഓബേദ്. ഇപ്രകാരം അവൾ ദാവീദിൻ്റെ പൂർവ മാതാമഹിയായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഈ വിധത്തിൽ അവൾക്കും സ്ഥാനം ലഭിച്ചതായി വംശാവലി പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സുഹൃത്ത് ബന്ധം, സമ്പർക്കം എന്നെല്ലാം അർത്ഥമുള്ള റീയൂസ് എന്ന എബ്രായ പദത്തിൻ്റെ രൂപാന്തരമാണ് രൂത്ത് എന്ന നാമധേയം എന്നും അഭിപ്രായമുണ്ട്. രൂത്തിലെ കഥ നടക്കുന്നത് നാല് ഭിന്ന പശ്ചാത്തലങ്ങളിലാണ്. ഒന്നാമതായി മോവാബ് രാജ്യത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 1 മുതൽ 18 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ആദ്യ ഭാഗം മോവാബ് രാജ്യമാണ് പശ്ചാത്തലമായി നാം കാണുന്നത്. രണ്ടാമതായി ബെത്ലഹേമിലെ ഒരു വയൽ പ്രദേശമാണ്. ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 19 മുതൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 23 വരെയുള്ള വേദഭാഗം വായിക്കുമ്പോൾ പശ്ചാത്തലമാകുന്നത് ബേത്ലഹേമിലെ ഒരു വയൽ പ്രദേശമാണ്. മൂന്നാമത് ബേത്ലഹേമിലെ ഒരു മെതിക്കളമാണ്. മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ആ പശ്ചാത്തലത്തെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിക്കുന്നുണ്ട്. നാലാമത് ഈ സംഭവങ്ങൾക്ക് പശ്ചാത്തലമാകുന്നത് ബേത്ലഹേം നഗരം തന്നെയാണ്. നാലാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 22 വചനങ്ങൾ വായിക്കുമ്പോൾ സംഭവങ്ങളുടെ പശ്ചാത്തലമായി നിൽക്കുന്നത് ബേത്ലഹേം നഗരം തന്നെയാണ്. ഇസ്രായേലിൻ്റെ ഒരു അയൽ രാജ്യമായ മോവാബ് ചാവുകടലിന് വടക്ക് കിഴക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. രൂത്തിലെ പ്രഥമ വാക്യം തന്നെ ആ പുസ്തകത്തിൻ്റെ കാലിക പശ്ചാത്തലത്തെ വ്യക്തമാക്കുന്നതാണ്. അതായത് രൂത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം തന്നെ ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയിരുന്ന കാലത്ത് ഒരിക്കൽ എന്ന് പറഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. വിശ്വാസത്യാഗം, യുദ്ധം, ധാർമ്മിക അധപതനം, അക്രമം, അരാജകത്വം എന്നിവയെല്ലാം കൊടികുത്തി വാണിരുന്ന ആ ഇരുണ്ട കാലഘട്ടത്തിൽ ദൈവിക പ്രമാണങ്ങളെ മുറുകെ പിടിച്ചിരുന്ന ജനം ദേശത്തുണ്ടായിരുന്നതായി ഈ ഗ്രന്ഥം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ പ്രത്യേക കാലഘട്ടത്തിലെ ചരിത്ര വസ്തുതകൾ വിവരിക്കുവാനല്ല, മറിച്ച് വിചിത്ര സുന്ദരമായ ഒരു സംഭവ കഥയെ ആവിഷ്കരിക്കുവാനാണ് ഈ രൂത്തിൻ്റെ പുസ്തകത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുള്ളത്. അതിനാൽ അതിൻ്റെ കാലം നിർണയിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. എങ്കിലും മുമ്പ് വിവരിച്ചിട്ടുള്ള നാല് രംഗങ്ങൾ വെച്ചുകൊണ്ട് സംഭവം നടന്ന കാലത്തെ നമുക്ക് ഏകദേശം നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രൂത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വചനങ്ങളാണ് ആദ്യത്തെ സംഭവത്തിൻ്റെ പശ്ചാത്തലമായി മുമ്പ് നാം കണ്ടത്. രൂത്തിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ സംഭവങ്ങൾ അരങ്ങേറുന്നത് മോവാബ് രാജ്യത്താണ്. അവിടെ നടന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് ഏകദേശം 10 വർഷമാണ്.
രൂത്തിന്റെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം മുതൽ 2-ാമത്തെ അധ്യായത്തിൻ്റെ 23-ാമത്തെ വചനം വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ ബേത്ലഹേമിലെ ഒരു വയൽ പ്രദേശമാണ് പശ്ചാത്തലമെന്ന് നാം മുമ്പ് കേട്ടതാണ്. അവിടെ നടന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് ഏതാനും മാസങ്ങൾ മാത്രമാണ്. മൂന്നാമത് പശ്ചാത്തലമായി നാം കണ്ടത് രൂത്തിന്റെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 18 വചനങ്ങളിലാണ്. അത് ബേത്ലഹേമിലെ ഒരു മെതിക്കളമാണെന്ന് നാം കണ്ടു. അവിടെ നടന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് കേവലം ഒരു ദിവസം മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമത് നമ്മൾ കണ്ടത് രൂത്തിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ 22 വചനങ്ങളാണ്. അവിടെ ബേത്ലഹേം നഗരം തന്നെയാണ് പശ്ചാത്തലമായി നാം കണ്ടത്. അവിടെ നടന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വർഷത്തോളം മാത്രമാണ്. ഇങ്ങനെ ഓരോ പശ്ചാത്തലങ്ങളിലും നടന്ന സംഭവങ്ങളുടെ കാലദൈർഘ്യത്തെ ചരിത്രകാരന്മാർ ഇപ്രകാരമാണ് വിഭജിക്കുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ് ഈ രൂത്തിന്റെ പുസ്തകത്തിൽ യേശുക്രിസ്തു ഒരു നിഴലായിട്ടുണ്ട്. വീണ്ടെടുക്കുന്ന ചാർച്ചക്കാരൻ എന്നർത്ഥമുള്ള ഗോയേൽ എന്ന എബ്രായ പദം ക്രിസ്തുവിൻ്റെ ഉദ്ധാരണ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന ഒരു സുപ്രധാനമായ ചിന്തയെ നമുക്ക് നൽകുന്നുണ്ട്. ഈ ചാർച്ചക്കാരനുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട് വേദപുസ്തകത്തിൽ. ഒന്നാമതായി, വീണ്ടെടുക്കപ്പെടുന്നവരുമായി രക്തബന്ധമുള്ള ഒരാളായിരിക്കണം ഈ ചാർച്ചക്കാരൻ. അത് നാം വേദപുസ്തകത്തിൽ കാണുന്നത് ആവർത്തന പുസ്തകം 25-ാമത്തെ അധ്യായം 5 മുതൽ 25-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ വചനത്തിലും 7 മുതൽ 19 വരെയുള്ള വചനഭാഗത്തും യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിലും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാമത്തെ അധ്യായം 3-ാമത്തെ വചനത്തിലും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെയുള്ള വചനത്തിലും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 2-ാമത്തെ അധ്യായം 14, 15 വചനങ്ങളിലുമാണ് നാം കാണുന്നത്. രണ്ടാമതായി, വീണ്ടെടുപ്പിൻ്റെ വില കൊടുക്കുവാനുള്ള കഴിവ് ഈ ചാർച്ചക്കാരന് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
രൂത്തിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം, 1 പത്രോസ് ഒന്നാം അധ്യായത്തിന്റെ 18, 19 വചനങ്ങൾ. ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ വീണ്ടെടുപ്പിന്റെ വില കൊടുക്കുവാനുള്ള കഴിവ് ഉള്ളവനായിരിക്കണം ഈ ചാർച്ചക്കാരൻ. അത് സാക്ഷാൽ ക്രിസ്തുവാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രിസ്തു പുതിയ നിയമത്തിൽ തൻ്റെ രക്തം മറുവിലയായി നൽകി നമ്മെ വീണ്ടെടുത്തു. മറ്റൊന്ന്, വീണ്ടെടുക്കുവാൻ മനസ്സുള്ളവനായിരിക്കണം ഈ ചാർച്ചക്കാരൻ. രൂത്തിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വചനം, പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിന്റെ 28-ാമത്തെ വചനം, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 15ഉം 18ഉം വചനങ്ങൾ, അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വചനം. ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ വീണ്ടെടുക്കുവാൻ സന്മനസ്സുള്ളവനായിരിക്കണം ഈ ചാർച്ചക്കാരൻ എന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം, അങ്ങനെ പാപികളായ നമ്മെ വീണ്ടെടുക്കാൻ സന്മനസ്സുള്ളവനായിരുന്നു യേശുക്രിസ്തു എന്ന ചിന്തയിലേക്കാണ് ഈ വേദഭാഗം വന്നെത്തിച്ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീണ്ടെടുപ്പുകാരൻ സ്വന്തം നിലയെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രനായിരിക്കണം എന്നുള്ളതാണ്. യേശുക്രിസ്തു ആകട്ടെ പാപമൂലമുള്ള ശാപത്തിൽ നിന്ന് സ്വതന്ത്രനായിരുന്നു എന്ന് നമുക്കറിവുള്ളതാണ്. വളരെ ചെറിയ ഈ ഗ്രന്ഥത്തിൽ 13 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ഗോയേൽ എന്ന പദം ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയുടെയും മാനവോദ്ധാരണ പ്രവർത്തനത്തിൻ്റെയും വളരെ വ്യക്തമായ ഒരു ചിത്രമാണ് നമുക്ക് നൽകുന്നതെന്ന് നിസ്സംശയം പറയാം. ഈ പുസ്തകം വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്ന ആശയം ചാർച്ചക്കാരൻ അല്ലെങ്കിൽ വീണ്ടെടുപ്പുകാരൻ, റിഡീമർ എന്നുള്ളതാണെന്ന് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് മർമ്മങ്ങൾ അടങ്ങിയതാണ് രൂത്തിന്റെ പുസ്തകം. ആ പുസ്തകം മുഴുവൻ വിരൽ ചൂണ്ടുന്നത് പുതിയ നിയമത്തിൽ സ്വന്തം രക്തം ചീന്തി നമുക്ക് രക്ഷ സാധ്യമാക്കി തന്ന യേശുക്രിസ്തുവിലേക്കാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു ദിവസവും അനുഗ്രഹീതമായ ഒരു നല്ല സമയവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുതാ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുതാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ. ആ.